Hi friends, welcome to my channel PranavamsreeArts. നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനത്തിന് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാവണം. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോയിൽ ദ്വാദശാക്ഷരി മന്ത്രത്തിന്റെ പ്രസക്തി അറിയാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാൽ വാസുദേവനുള്ള പ്രണാമം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ മന്ത്രം സുദർശന ചക്രത്തിൽ വിവരിച്ചിരിക്കുന്നതായി വൈഷ്ണവ ഉപനിഷത്തുകൾ പറയുന്നു. അതുപോലെ പന്ത്രണ്ട് ഇതളുകളിൽ വസുദേവൻ പന്ത്രണ്ട് അക്ഷരങ്ങളുള്ള മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ സ്ഥാപിച്ചിരിക്കുന്നു. ശാരദ തിലകം എന്ന താന്ത്രിക ഗ്രന്ഥത്തിലും ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ ശ്രീമദ് ഭാഗവതത്തിലും ഇത് പരമമായ മന്ത്രമായി പരാമർശിക്കപ്പെടുന്നു. ഈ പന്ത്രണ്ട് അക്ഷരമുള്ള മന്ത്രം ഒരു മുക്തി, അതായത് മോചന മന്ത്രം എന്നും സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള ഒരു ആത്മീയ സൂത്രവാക്യമെന്നും അറിയപ്പെടുന്നു. വിഷ്ണു പുരാണത്തിലും ഈ മന്ത്രം കാണാം. ഇതുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നോക്കാം. മഹാവിഷ്ണുവിന്റെ മഹത്വത്തെ വാഴ്ത്തി സ്തുതിക്കുന്ന ശ്രീമദ് മഹാഭാഗവതത്തിൽ ചതുർത്ഥ സ്കന്ധത്തിലാണ് ദ്വാദശാക്ഷരി മന്ത്രത്തെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്. വൈവസ്വതമനുവിന്റെ പുത്രനായ ഉദ്യാനപാദന് സുരുചി എന്നും സുനീതി എന്നും രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സുരുചിയിൽ ഉത്തമൻ എന്ന പുത്രനും സുനീതിയിൽ ധ്രുവൻ എന്ന പുത്രനും ഉണ്ടായിരുന്നു. ഒരു ദിവസം ഉദാനപാദൻ ഉത്തമന്റെ മടിയിലിരുത്തി ലാളിക്കുന്നത് കണ്ട് ധ്രുവൻ ഓടിച്ചെന്ന് അച്ഛന്റെ മടിയിലിരിക്കാൻ തുടങ്ങിയപ്പോൾ സുരുചി തടസ്സം നിന്നു. ഇതിൽ മനം നൊന്ത ധ്രുവൻ അമ്മയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. ധ്രുവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിഷ്ണു ഭക്തയായ സുനീതി ഹരിനാരായണ മൂർത്തിയെ പ്രാർത്ഥിച്ചാൽ സകല വിഷമങ്ങളും അകലുമെന്ന് ഉപദേശിച്ചു. അമ്മയുടെ വാക്ക് ശ്രവിച്ച ധ്രുവൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനായി കൊട്ടാരം വിട്ടിറങ്ങി. വഴിയരികിൽ വെച്ച് നാരദ മഹർഷിയെ കണ്ടു. ഭഗവാനെ എങ്ങനെയാണ് പൂജിക്കേണ്ടതെന്നും ധ്യാനിക്കേണ്ടതെന്നും മഹർഷി ധ്രുവന് പഠിപ്പിച്ചു കൊടുത്തു. നാരദ മഹർഷി ധ്രുവന് പറഞ്ഞു കൊടുത്ത മഹാമന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് മന്ത്രം ചൊല്ലി തപസ്സനുഷ്ഠിച്ച ധ്രുവന് മുൻപിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുകയും ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന പന്ത്രണ്ട് അക്ഷരങ്ങളിൽ ഓം പരമപ്രദവും ആനന്ദവുമായ ഒരു ആത്മാവിനെ അല്ലെങ്കിൽ വ്യക്തിയെ സൂചിപ്പിക്കുന്നു. നമോ എന്നാൽ നമിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക എന്ന് അർത്ഥമാക്കുന്നത്.
ഭഗവതേ എന്നാൽ സംസ്കൃതത്തിൽ ദൈവം എന്ന് അർത്ഥമാക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും നാഥനായവൻ ആരോ അവൻ ഭഗവാൻ എന്ന് മറ്റൊരർത്ഥമുണ്ട്. ശ്രീ, കീർത്തി, ശക്തി, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ ദിവ്യഗുണങ്ങൾക്ക് നാഥനെന്ന് അർത്ഥമാക്കുന്നു. വാസുദേവായ എന്നാൽ വസുദേവരുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ വസുദേവൻ എന്ന് പറയുന്നു. വാസു എന്നാൽ എല്ലാ ജീവജാലങ്ങളുടെയും ജീവനെന്നും ദേവനെന്നാൽ ദൈവമെന്നും അർത്ഥമാക്കുന്നു. വസുദേവൻ എന്നുള്ളതിന് എല്ലാ ജീവജാലങ്ങളുടെയും ജീവനായ ദൈവമെന്ന് അർത്ഥം. അതായത് ഈശ്വരൻ തന്നോട് കൂടെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന മഹാമന്ത്രം കൂടിയാണ് ദ്വാദശാക്ഷരി മന്ത്രം. എല്ലാ മനുഷ്യർക്കും അവരവരുടെ കർമ്മമണ്ഡലത്തിൽ നിന്നും മുക്തി നേടാൻ സഹായിക്കുന്ന പരമസ്വരൂപനായ നാരായണമൂർത്തിയാണ്. ആ മൂർത്തിയെ അത്യധികം ഭക്തിയോടെയും വ്രതശുദ്ധിയോടെയും ദ്വാദശാക്ഷരി മന്ത്രം ചൊല്ലി ജപിക്കുന്നത് അത്യുത്തമമാണ്. വൈഷ്ണവ മന്ത്രങ്ങളിൽ പ്രധാനം ദ്വാദശാക്ഷരി മന്ത്രമാണെന്ന് ശാരദ തിലക് തന്ത്രവും പറയുന്നു. ഏവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ജീവിതത്തിൽ ഉടനീളം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വീണ്ടും മറ്റു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്, സി യു.